ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുറേ നാളുകളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്മിൽ കണ്ട കണക്ക് തന്നെ അൺസ്കിൽഡ് ജോബ് എങ്ങനെയാണ് അപേക്ഷിക്കുക, നല്ലൊരു ഏജൻസി എങ്ങനെ തിരഞ്ഞെടുക്കാൻ പറ്റും എന്നുള്ള ഒരു കണ്ടന്റ് തന്നെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അൺസ്കിൽഡ് ജോബ് എങ്ങനെയാണെന്നുള്ളത്. പല ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അൺസ്കിൽഡ് ജോബിന് എങ്ങനെയാണ് അപേക്ഷിക്കാൻ പറ്റുക, വരാൻ പറ്റുമോ എന്നുള്ളൊരു ഒരുപാട് സംശയങ്ങൾ നമുക്കുണ്ട്. ഏഹ് അതിനകത്തൊന്നും ഒരു കാര്യമില്ല. കാര്യം നമ്മളൊരു നൂറ് മലയാളികളെ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു ഇരുപത് ആൾക്കാർക്ക് മാത്രമായിരിക്കും സ്കിൽഡ് ജോബ് ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല ഇവിടെ. കാര്യം ഇതിന്റെ അൺസ്കിൽഡ് ജോബുകാരെയാണ് കൂടുതലും ഏജൻസിക്കാർ ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പം പിന്നീട് നമ്മുടെ അടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നല്ലൊരു ഏജൻസിനെ പറഞ്ഞു തരുമോ എന്നുള്ളത്. ഒരുപാട് ഏജൻസിനെ എനിക്കറിയാം, പക്ഷേ നമുക്കങ്ങനെ ഒരു ഏജൻസിനെ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് കാശൊക്കെ കൊണ്ട് അവർക്ക് കൊണ്ട് കൊടുക്കും. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് വരാതിരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് ഞാൻ പറഞ്ഞിട്ടാണ് കൊടുത്തത് എന്നുള്ളൊരു വിഷയം അതിനകത്തുണ്ട്. അതുകൊണ്ട് മനഃപൂർവ്വമാണ് ഒരു ഏജൻസിയുടെ പേര് ഞാൻ പറയാത്തത്. സോ നിങ്ങൾ ഏജൻസിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഉള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കൈവിടാത്ത ഒരു ഏജൻസി, അതായത് നല്ലൊരു ഏജൻസി ആയിരിക്കണം, നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം. ഒരു ജോലി കിട്ടുന്നത് വരെ ഇവിടെ കൊണ്ടുവന്ന് തള്ളി ഇട്ട് പോകുന്ന ഒരു ഏജൻസിനെ ആയിരിക്കരുത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. സോ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം, ഒരു ജോലി കിട്ടുന്നത് വരെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഏജൻസി ആയിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ ഗൈസ്, പിന്നീട് ഗൈസ് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇവിടെ യൂറോപ്പിൽ ഒരുപാട് ഏജൻസികളുണ്ട്. ഓക്കെ, ഇനീഷ്യൽ പേയ്മെന്റ് മേടിക്കരുത് എന്നുള്ളത് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇനീഷ്യൽ പേയ്മെന്റ് മേടിക്കാത്ത ഒരു ഏജൻസി ആയിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. അപ്പൊ ഗൈസ്, പിന്നീട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരുപാട് ആൾ- ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ കേട്ടതുകൊണ്ട് പറയുകയാണ്. നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൂട്ടം കൂടിയിട്ട് കമ്പനിക്കകത്ത് കയറി ഇരുന്ന് ഓരോ പരിപാടികളൊക്കെ നമ്മുടെ നാട്ടിലെ കണക്ക് കാണിക്കാറുണ്ട്. അതൊക്കെ നമ്മുടെ ഈ ഒരു പ്രൊഫഷണൽ പീരീഡ് മൂന്ന് മാസം, ആ മൂന്ന് മാസത്തിനകത്ത് നമുക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനകത്ത് കുറെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ കൂട്ടം കൂടി നിൽക്കുമ്പോഴത്തേക്ക് അവർക്ക് ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരുപാട് ആൾക്കാരെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇപ്പൊ വന്ന ഒരുപാട് ആൾക്കാർ, ഈ വർഷം വന്ന കുറെ ആൾക്കാരെ പറഞ്ഞു വിട്ടവരെ എനിക്ക് കുറെ ആൾക്കാരെ അറിയാം. അതുകൊണ്ട് വളരെ കെയർ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൂട്ടം കൂടിയൊക്കെ നമ്മൾ പുറത്തൊക്കെ നമ്മൾ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് നിൽക്കുക. പക്ഷെ കമ്പനിക്കകത്ത് കുറച്ചൊക്കെ നമ്മൾ ഒരു മൂന്ന് മാസം നമ്മൾ ഒരു കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു കാര്യം അത്രേ ഉള്ളൂ. പിന്നീട് ഗൈസ് നമുക്ക് എന്ന് പറഞ്ഞാൽ ഏജൻസികൾ ഒരുപാടുണ്ട്. ഈ ഏജൻസികൾ പൈസ മേടിക്കുന്ന പറഞ്ഞാൽ പല രീതിയിലുള്ള പൈസയാണ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. ചിലപ്പം അഞ്ച്, ചിലപ്പോൾ ഏഴ് ഒക്കെയാണ്. ഈ ഏഴ് അഞ്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഈ കാറിന്റെ കമ്പനിയിലൊക്കെ ആൾക്കാർ വന്നിട്ട് ആ കമ്പനിയിൽ ആൾക്കാർ മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ ജോലി കഴിഞ്ഞിട്ട് അവര് നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവരുന്നത്. കാര്യം കൂടെ പറയാനുണ്ട് മെയിനായിട്ട്, വേറൊന്നുമില്ല, നമുക്ക് പണ്ടത്തെ പോലെ ഏഹ്, മൂന്ന് മാസത്തിനകത്തൊന്നും ജി ആർ സി കാർഡ് കിട്ടത്തില്ല. ഇപ്പം പുതിയ നിയമം അനുസരിച്ച് നമ്മൾ വന്ന് ഒരു കൊല്ലം നമ്മൾ ആ കമ്പനി നിന്നതിന് ശേഷമാണ് നമുക്ക് G R C card. So അത് കിട്ടിയതിന് ശേഷമാണ് നമുക്ക് കുറച്ചും കൂടി ബെനിഫിറ്റ് നമുക്ക് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. അല്ലാതെ ഈ ജി ആർ സി കാർഡ് കിട്ടുന്നതിന് മുമ്പ് ആ കമ്പനി തന്നെ നമ്മൾ മസ്റ്റായിട്ട് ഒരു കൊല്ലം ജോലി ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് കമ്പനിയൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ഉണ്ടാവുന്നത്. അപ്പം ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേടക്കം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ ഗൈസ്, മറ്റൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നത് ബൈ ബൈ.